ഞങ്ങൾക്ക് പടരാതിരിക്കാനാവില്ല, ഞങ്ങൾക്ക് പടരാതിരിക്കാനാവില്ല, ഞങ്ങൾക്ക് പൂക്കാതിരിക്കാനാവില്ല. ഓണക്കാലത്ത് ഞങ്ങൾ പടരും, വളരും, പൂക്കും. ഞങ്ങളാണ് ഓണഞ്ഞാണ്ടകൾ. ഓണത്തപ്പനേറ്റവും പ്രിയമുള്ള പൂക്കൾ. അത്തപ്പൂക്കളം തീർക്കാനെത്തുന്നവർ അത്തം മുതൽ 10 ദിനവും ഞങ്ങളെ തേടിയലയും. കാട്ടിലും നാട്ടിലും ഈ കാടുകളിലെല്ലാം ഓണഞ്ഞാണ്ടയുണ്ട്, അമൽപ്പൊരിയുണ്ട്, അപ്പൂപ്പൻ താടിയുണ്ട്, തൊട്ടാവാടിയുണ്ട്, മുക്കുറ്റിയുണ്ട്. കാട്ടുപൂക്കൾ പൂക്കളം തീർക്കാൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളെ ശേഖരിക്കുക. ഞങ്ങൾ കാട്ടുപൂക്കൾ. തൊട്ടാവാടിയുണ്ട്, അമൽപ്പൊരിയുണ്ട്, ഓണഞ്ഞാണ്ടയുണ്ട്, അപ്പൂപ്പൻ താടിയുണ്ട്. ഞങ്ങൾ കാട്ടുപൂക്കളാണെങ്കിലും പൂക്കളം തീർക്കാൻ റെഡി. ഓണഞ്ഞാണ്ടപ്പൂവ്.